വാരാണസിയിൽ ദശാശ്വമേധ ഘട്ട് എന്നുള്ളൊരു കടവ് ഉണ്ട്. കാശിയിൽ നിറയെ കുളിക്കാനിറങ്ങുന്നവർക്ക് പറ്റുന്ന കടവുകളാണ്. ഓരോന്നിനും ഓരോ പേര് ഉണ്ട്. ഇതിൽ എത്ര ശ്രദ്ധാപൂർവമാണ് പേരിട്ടിരിക്കുന്നത് എന്നാലോചിക്കുമ്പോൾ അത്ഭുതം തോന്നും. അശ്വമേധം എന്ന് പറഞ്ഞാൽ എന്താ? ഒരു കുതിരയെ അങ്ങോട്ട് അഴിച്ചുവിടുക രാജാവ്. ആരൊക്കെയാണ് എൻ്റെ കുതിരയെ കെട്ടിയിടാൻ ധൈര്യം? ആരെങ്കിലും എൻ്റെ കുതിരയെ തൊട്ടാൽ ആ തൊട്ടവനെ തട്ടും. ഇതാണ് അശ്വമേധം. ഒരു രാജാവ് അവസാന സമയത്ത് ചെയ്യുന്ന യാഗമാണ് അശ്വമേധം. ശ്രീരാമൻ അശ്വമേധയാഗം നടത്തി. ഒരാളും ധൈര്യപ്പെട്ടില്ല ആ കുതിരയെ തൊടാൻ. കാരണം ശ്രീരാമൻ അഴിച്ചുവിട്ട കുതിരയാണ്. ഒരു ബുദ്ധിമുട്ടുമില്ലാതെ അതിനെ കൂടുതൽ കെട്ടിയിട്ട് കൊടുന്നു ശ്രീരാമന്റെ മക്കൾ ലവകുശന്മാർ. കഥകളിയിലൊക്കെ ഈ കഥ വരുമ്പോഴും ഞാൻ എപ്പോ വായിക്കുമ്പോഴും ഇത് ചിരിക്കും. എല്ലാവർക്കും രാമൻ എന്ന് പറഞ്ഞാൽ പേടി. ഈ രാമന്റെ കുതിരയെ തൊടാൻ ധൈര്യം വരുമോ ആർക്കെങ്കിലും? രാമൻ അവിടെ ഇരുന്നുകൊണ്ട് സങ്കല്പിച്ചാൽ മതി, രാമബാണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അപ്പുറമൊന്നുമില്ല. ഈ കുതിരയെ തൊട്ടവന്റെ ശിരസ് എടുക്കും. അതിനെ പോയിട്ട് രണ്ട് പയ്യന്മാര്, ഈ ലവനും കുശനും, കെട്ടിയങ്ങിട്ടു. ഹനുമാൻ വന്നു, ഹനുമാനും പിടിച്ച് കെട്ടിയിട്ടുള്ളൂ. ഈ കുതിര കൊണ്ട് ഹനുമാനെ കളിപ്പിക്കുക, ചാടിക്കളിക്കടാ കുഞ്ഞിരാമ. ഇത് സീത കണ്ടുകൊണ്ട് കൂടി വരും. എനിക്കത് കേൾക്കുമ്പോൾ ചിരിക്കുകയാണോ വേണ്ടത് കരയാണോ വേണ്ടത് അറിയില്ല. ചിലപ്പോൾ ഞാൻ ചിരിക്കും, ചിലപ്പോൾ കരയും. ഈ കുട്ടികളെ ആരെ കെട്ടിയിട്ടിരിക്കണം? ഹനുമാനെ. ഹനുമാന്റെ സീനിയോറിറ്റി എന്താ? അതുപോലെ ആ കുതിര ആരുടെ കുതിരയാണ്?
കുതിക്കുന്ന തിരയാണ് കുതിര. ഇതല്ല, അല്ലാതെ കുതിര എന്നുള്ള നാലുകാലിലെ ജീവിയല്ല. അതുകൊണ്ടാണ് ഹോഴ്സ് പവർ എന്നാ പറയുക. എത്ര ഹോഴ്സ് പവറാണ് കുതിര ശക്തി. ഈ കുട്ടികൾക്ക് എങ്ങനെയാ കഴിഞ്ഞ അറിയോ? നിങ്ങൾ എത്ര കൊലകൊമ്പനായിട്ട് ലോകത്തെ കീഴടക്കിയവനാണെങ്കിലും മക്കളുടെ മുമ്പിൽ ദുർബലരാവും. അതാണ് സംഭവം. രാമൻ ഈ കുട്ടികൾക്ക് ആരാ? കുട്ടികളെ അറിഞ്ഞാലും ഇല്ലെങ്കിലും അച്ഛനാ. മക്കളുടെ മുമ്പിൽ അച്ഛൻ കുടുങ്ങി പോവും. ആള് വലിയ പ്രമാണിയാവും, ലോകം മുഴുവൻ കിടുകിടുന്നതിനെ വർപ്പിച്ച ആളും. ഈ തത്വമാണ് അതെന്ന് മനസ്സിലാക്കേണ്ടത്. വാശിക്കാരായ ചിലവരോട് മക്കൾ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, എനിക്കപ്പൊ ചിരിയും വരും. ഇയാൾ പറഞ്ഞാൽ കേൾക്കില്ല തീർച്ചയാ. മകള് വന്നിട്ട് അച്ഛാ അച്ഛൻ മിണ്ടായി, അച്ഛനോട് മിണ്ടായിരിക്കാനാ പറഞ്ഞു. മീശക്കാരൻ അച്ഛൻ മിണ്ടില്ല. ഇത് നമ്മൾ കാണുന്നില്ലേ? ഈ പ്രിൻസിപ്പിളാണ് ഇപ്പൊ ഇന്ന് കാണുന്നത്. ആ ദശ അശ്വമേധം എന്ന് പറയുമ്പോൾ കാശിയിലെ ഒരു രാജാവ് വളരെ ഉയർന്നു, മഹാനായി, കീർത്തി ലോകം മുഴുവൻ വ്യാപിച്ചു. ദേവന്മാർക്ക് അസൂയയായി. ദേവന്മാർക്ക് അസൂയൊന്നുമില്ല, കഥ പറയണമെങ്കിൽ അങ്ങനെ പറയണല്ലോ വെച്ചിട്ട് പറയാട്ടോ. അവർ ഇന്ദ്രന്റെ അടുത്ത് പരാതിപ്പെട്ടു, വല്ലാതെ അങ്ങോട്ട് പൊക്കരുത്. ഇന്ദ്രൻ വിളിച്ചു വരുത്തി, നിങ്ങൾ വലിയ പ്രമാണിയാന്ന് കേൾക്കുന്നല്ലോ. അതെ, ഞാൻ നിങ്ങൾ പ്രമാണിയൊന്നല്ല. നിങ്ങളൊരു കാര്യം ചെയ്യൂ, അശ്വമേധയാഗമല്ല വേണ്ടത്, കഴിവുണ്ടെങ്കിൽ ഒരു ദശാശ്വമേധയാഗം നടത്തുക. ഇത് ഒന്നല്ലേ, 10 കുതിരയാണ്. ആ 10 കുതിരയെ ഒരാളും തൊടാൻ പറ്റാത്ത രീതിയിൽ ഈ വ്യക്തി വളരണം. ദശാശ്വമേധം കാശി രാജാവ് നടത്തി, അംഗീകാരവും കിട്ടി. എന്താ ദശാശ്വമേധം എന്ന് പറഞ്ഞാൽ? 10 കുതിര എന്നല്ല, അതാ 10 കുതിര. നമ്മുടെ ശരീരത്തിൽ 10 കുതിരയുണ്ട്.
5 കർമ്മേന്ദ്രിയം, 5 ജ്ഞാനേന്ദ്രിയം. ഇതാണ് 10 കുതിര. ഈ 10 കുതിരയെ നിരത്ത് കൂടെ അഴിച്ചു വിടുക എന്നല്ല, നിയന്ത്രണ ശക്തി, വ്രതം, കണ്ണ്, കാത്, മൂക്ക്, നാക്ക്, ത്വക്ക്. നാക്ക് നീട്ടി നാക്കിൻ്റെ മുകളില് പഞ്ചസാര വെച്ചാൽ ഉമിനീര് വരില്ല. നമുക്കൊക്കെ വരട്ടോ പഞ്ചസാര എന്ന് പറയുമ്പോഴേക്കും ഉമിനീര് വരില്ല. നാക്ക് നിയന്ത്രണത്തിലാണ്, കണ്ണ് നിയന്ത്രണത്തിലാണ്, മൂക്ക്, കണ്ണ്, കാത്, മൂക്ക്, നാക്ക്, ത്വക്ക്. ഈ സ്പർശശക്തി എന്ന് പറഞ്ഞാൽ നമ്മളെ ബാധിക്കാത്ത രീതിയിൽ അത് നിയന്ത്രണത്തിലാവണം. സ്പർശശക്തി നഷ്ടപ്പെടുന്ന മാരകമായ ത്വക്ക് രോഗമുണ്ട്, അത് വെച്ച് വ്യാഖ്യാനിക്കരുത്. ഇവിടെ സ്പർശശക്തി എന്ന് പറഞ്ഞാൽ വേദാന്ത ഭാഷയിലത്തെ ഈ സ്പർശമല്ല. 5 5 10, 5 ജ്ഞാനേന്ദ്രിയത്തെയും 5 കർമ്മേന്ദ്രിയത്തെയും നിയന്ത്രിക്കലാണ്. നമുക്കതിന് കഴിയുന്നുണ്ടോ? പഠിച്ചിട്ടുണ്ട്, ബിരുദമുണ്ട്, അംഗീകാരമുണ്ട്. ഒരു രാജാവ് ഒടുവിൽ നേടേണ്ട കാര്യത്തിനെയാണ് ദശാശ്വമേധം എന്ന് പറയുന്നത്. ആ 5 കർമ്മേന്ദ്രിയത്തെയും 5 ജ്ഞാനേന്ദ്രിയത്തെയും നമ്മുടെ നിയന്ത്രണത്തിൽ നിൽക്കാൻ നമുക്ക് പറ്റുന്നില്ല. മഹാനായ ആളാ, കോപം മൂക്കത്ത, എന്താ വേണ്ട കാര്യം? ദേഷ്യം വന്നാൽ കരണക്കുറ്റിക്ക് ഒരു അടി കൊടുക്കും. ഈ ദശാശ്വമേധത്തെ പറ്റിയിട്ട് ഒന്നും പറയാനോ പഠിപ്പിക്കാനോ ഇല്ല എന്നും മനുഷ്യ മനസ്സിന്റെ ഉത്കൃഷ്ടമായിട്ടുള്ള ഉയർച്ച അതാണെന്നും ഇവിടെ പഠിക്കാനുണ്ടോ? അതുകൊണ്ടല്ലേ പത്രത്തിൽ വായിച്ച് ബന്ധത്തിൽപ്പെട്ട അച്ഛനും അമ്മയും ഉൾപ്പെടെ 5 പേരെ കൊന്നു. ഇവനും മരിക്കാൻ വിഷം കഴിച്ചു. എന്താ കാരണം? മനുഷ്യജന്മം കിട്ടിയതിൽ വെച്ചിട്ട് ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ള ആ സ്ഥാനത്തെ പറ്റി ഒന്ന് മനസ്സിലാക്കണം. നിങ്ങൾ ചെയ്തില്ലെങ്കിലും ഓ ഇതത്ര വലിയ കാര്യമല്ലേ എന്ന് മനസ്സിലാക്കണം.
അത് മനസ്സിലാക്കുന്ന രീതിയിലുള്ള എഡ്യൂക്കേഷൻ നമുക്ക് കിട്ടുന്നില്ല, ജ്ഞാനം കിട്ടുന്നില്ല. ആധ്യാത്മികം എന്ന് പറഞ്ഞിട്ട് കഥ പറഞ്ഞുകൊണ്ടായില്ല, അതിൻ്റെ അർത്ഥം മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. ചിന്തയ്ക്ക് വിട്ട് വാക്കുകൾ സംവരിക്കുന്നു. നമസ്കാരം.